എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മനസ്സിൽ ഒരു വ്യക്തിയെ ആലോചിച്ച്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളെ ആലോചിച്ച് ഒരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം നടക്കുമോ എന്ന് നോക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം എപ്പോൾ സാധിക്കുമെന്നൊക്കെ നമുക്ക് നോക്കാം. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. അതിൽ ഒന്ന് തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലുള്ള പൊന്മാൻ തിരഞ്ഞെടുത്തവരുടെ റീഡിംഗ് ആദ്യം നോക്കാം. മനസ്സിലുള്ള കാര്യം സാധിക്കുമോ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മനസ്സിലുള്ള കാര്യങ്ങൾ ആരോടും പറയുവാൻ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ്. എല്ലാം ഒളിപ്പിച്ച് വെക്കുന്നൊരു സ്വഭാവം. മനസ്സിലെന്ത് സ്വപ്നമാണെങ്കിലും ദുഃഖമാണെങ്കിലും വെറുപ്പാണെങ്കിലും സങ്കടമാണെങ്കിലും ഇനിയിപ്പോൾ സ്നേഹമാണെങ്കിലും ശരി, ആരോടെങ്കിലും ഒരു സ്നേഹം തോന്നിയാലും ശരി, എല്ലാം ഒളിപ്പിച്ച് വെക്കുന്നൊരു സ്വഭാവ സവിശേഷത ഉള്ളൊരു വ്യക്തിയാണ്. ഒന്നും ഇനി ആരെയും ബുദ്ധിമുട്ടിക്കുന്നത് ഇഷ്ടമല്ല. എല്ലാം ഉള്ളിലൊതുക്കി സഹിക്കുക. എല്ലാ നഷ്ടങ്ങളും എല്ലാ നഷ്ടബോധങ്ങളും എല്ലാ കാര്യങ്ങളും ഉള്ളിലൊതിച്ച് ഒളിപ്പിച്ച് വെക്കുക. എന്നിട്ട് ആരോടും അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുക. എല്ലാം ഉള്ളിലൊതുക്കി പോകുന്ന, എല്ലാം ഉള്ളിലൊതുക്കി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വം. എന്തുകൊണ്ടാണെന്നറിയില്ല, മനസ്സിൽ ആരോടെങ്കിലും വെറുപ്പ് തോന്നിയാലും അതും ചോദിക്കില്ല. മനസ്സിൽ ആരോടെങ്കിലും മറ്റ് എന്തെങ്കിലും കാര്യങ്ങൾ തോന്നിയാലും അതും ചോദിക്കില്ല. എല്ലാം ഒളിപ്പിച്ച് വെക്കുന്ന ഒരു സ്വഭാവം മനസ്സിൽ ശുദ്ധത കൊണ്ടായിരിക്കാം ഒരുപക്ഷെ എല്ലാം ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെക്കുന്നു. ഹൃദയത്തിൽ എല്ലാം ഒളിപ്പിച്ച് തന്നെ എപ്പോഴും ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കലും ആരോടും ഒന്നും തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാം ഒളിപ്പിച്ച് വെക്കണം. ഒരുപക്ഷെ പലപ്പോഴും ചില ദുഃഖങ്ങൾ ആരോടെങ്കിലൊക്കെ തൻ്റെ ദുഃഖങ്ങളൊക്കെ പറഞ്ഞിട്ട് ആർക്കെങ്കിലും ഒരു വിഷമം ഉണ്ടായാൽ എന്ന് ഓർ ഓർത്തുകൊണ്ടായിരിക്കാം. എങ്ങനെയായാലും അത് എപ്പോഴും ഹൃദയത്തിൽ ഒളിപ്പിച്ച് വെക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നില്ല, ആരെയും വിഷമിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാം ഒളിച്ച് അല്ലെങ്കിൽ ഒന്നും ആരോടും പറയാതെ എല്ലാ ദുഃഖങ്ങളും ഉള്ളിലൊതുക്കി എല്ലാം മറ്റുള്ളവർക്ക് മുമ്പിൽ കാണിക്കാതെ അടച്ചു വെച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റുള്ളവർ വേദനിപ്പിക്കാനോ മറ്റുള്ളവരോട് സഹായം ചോദിക്കാനോ ഒന്നിനും താല്പര്യമില്ല. തൻ്റെ ദുഃഖം തൻ്റേത് മാത്രം. ഇപ്പോൾ ഒരാളോടൊരു ഇഷ്ടമുണ്ടെങ്കിൽ അതും മനസ്സിൽ ഒളിപ്പിച്ചു വെക്കും. പതുങ്ങി ജീവിക്കുക, അധികം ആരും ഇല്ലാത്ത സ്ഥലത്ത് അല്ലെങ്കിൽ വരാത്ത സ്ഥലത്ത് അന്തർമുഖനോ അന്തർമുഖിയായിട്ട് ജീവിക്കുക. ദുഃഖങ്ങളൊക്കെ മനസ്സിൽ തന്നെ. ഈശ്വരനോടെല്ലാം പറയും. എന്നാൽ വെറുതെ ആയില്ല. ഈശ്വരനോട് പറഞ്ഞത് ഒരിക്കലും വെറുതെ ആകില്ല എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ഇഷ്ടങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളും ഒക്കെ സാധിക്കും. കാരണം ഒരു സ്ഥലത്തും നിങ്ങളൊന്നും ക്ലെയിം ചെയ്യുന്നില്ല. അധികാരമോ അവകാശമോ ഉള്ളിടത്ത് മിണ്ടുന്നില്ല. അങ്ങനെ മിണ്ടാതിരുന്ന ആളുകൾ നിങ്ങളെ ഒരുപാട് കുപ്പിയിലാക്കാൻ നോക്കി, ഒതുക്കാൻ നോക്കി.
പക്ഷെ ഒതുക്കാൻ നോക്കുന്നവർക്ക് ഒതുക്കാൻ കഴിയണ്ടേ? നിങ്ങൾക്ക് അതിലും വലിയ അനുഗ്രഹം ഈശ്വരൻ നൽകിയിരിക്കുന്നു. ഈ തന്ത്രം മെനയുന്ന ആളുകൾ വിചാരിക്കും ഇപ്പം തക്കത്തിന് അയാളെ കീഴ്പ്പെടുത്തി ഒന്നുമില്ലാതെ ആക്കാമെന്ന് വിചാരിക്കും. പക്ഷെ അതൊക്കെ നടക്കണ്ടേ? അതൊക്കെ അവരുടെ മോഹങ്ങൾ മാത്രമല്ലേ? അതൊക്കെ അവരുടെ വ്യാമോഹങ്ങൾ മാത്രമാണ്. നിങ്ങൾ സ്നേഹിച്ച ആൾ, നിങ്ങൾ ഇഷ്ടപ്പെട്ട ആൾ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. ആ ഇഷ്ടം കളയാൻ സർവേശ്വരൻ നോക്കണ്ടേ? സർവേശ്വരൻ അങ്ങനെ ഒരു തീരുമാനം ഇല്ലെങ്കിൽ എത്ര ആളുകൾ കിംവദന്തികൾ പറഞ്ഞാലും, എത്ര നുണ പറഞ്ഞാലും, നിങ്ങളിൽ നിന്ന് എന്തൊക്കെ തട്ടിപ്പറിക്കാൻ ശ്രമിച്ചാലും, കൂടെ ഇരുന്ന് ചതിച്ചാലും, നേരിൽ കണ്ട് ചതിച്ചാലും, അറിയാതെ ചതിച്ചാലും നിങ്ങൾ പരാജയപ്പെടണമെങ്കിൽ സർവേശ്വരൻ തീരുമാനിക്കണം. ഈശ്വര ചിന്ത, ഈശ്വര തീരുമാനം എപ്പോഴും നിങ്ങൾക്ക് അനുകൂലമാണ്. കാരണം ആരെയും ഉപദ്രവിക്കാൻ പോയിട്ടില്ല, എല്ലാത്തിൽ നിന്നും മാറി മാറി നിന്ന് ജീവിച്ചിട്ടുള്ളൂ, എല്ലാ നഷ്ടങ്ങളും സ്വയം ഭരിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈശ്വരൻ വിചാരിച്ചിരിക്കുന്നു മനസ്സിലുള്ള ആഗ്രഹം ഉടൻ അങ്ങോട്ട് സാധിച്ചു തരാം. എങ്ങനെ തീരുമാനിച്ചിരിക്കുന്നു, സാധിക്കും. ആളുകൾ അത്ഭുതപ്പെടും. പതുങ്ങിയിരുന്ന് നേട്ടം നേടിയോ എന്ന് ചോദിക്കും. ഒരു കുഴപ്പമില്ല, ഈശ്വരൻ നൽകുന്നതാണ്. ഓടി നടന്നവരൊക്കെ, ആക്രാന്തം മൂത്ത് ഓടി നടന്നവരൊക്കെ പലയിടത്തും പിടഞ്ഞു വീണ് കാര്യം കഴിഞ്ഞു പോയത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരുപാട് പേരിൽ നിന്നും എല്ലാം തട്ടിയെടുക്കാൻ ശ്രമിച്ചവരും എല്ലാം പകുതിയൊക്കെ വരെ അപ അപഹരിച്ചവർക്കും എന്ത് പറ്റിയെന്ന് നിങ്ങൾ നോക്കിക്കോളൂ. നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവും, നേട്ടം ഉണ്ടാവും. മനസ്സിലാഗ്രഹിക്കുന്ന ആ കാര്യം ഈശ്വരൻ നടത്തി തരികയും ചെയ്യും. നമുക്ക് രണ്ടാമത്തെ പൈലുകളായ ഗ്രേ കളറിലുള്ള ചാരനിറത്തിലുള്ള ആ പക്ഷിയെ പൈലായി സ്വീകരിച്ചവരുടെ കാര്യം നോക്കാം. വല്ലാത്ത ആത്മവിശ്വാസം ഹൃദയത്തിലുണ്ട്. എപ്പോഴും ആത്മവിശ്വാസമുണ്ട്. താൻ വിജയിക്കും, താൻ വിജയിക്കും എന്നൊരു ആത്മവിശ്വാസമുണ്ട്. തൻ്റെ കഴിവുകൊണ്ട് മാത്രമേ വിജയിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അഹങ്കാരമല്ല, ഒരു അമിത ആത്മവിശ്വാസം. അമിതമായി തൻ്റെ വിജയത്തെക്കുറിച്ച് ഓർമ്മിക്കുന്ന അല്ലെങ്കിൽ ചിന്തിക്കുന്ന ഒരാളാണ്. കുഴപ്പമില്ല, ഏതായാലും കളങ്കമില്ലാത്തൊരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു മനസ്സിൻ്റെ ഉടമയാണ്. തൻ്റെ കഴിവ് കൊണ്ട് മാത്രം വിജയിക്കാൻ ആഗ്രഹിക്കുന്നു. അല്ലാതെ ആരെങ്കിലും വെറുതെ കൊണ്ടുവന്ന് തന്നാൽ എനിക്ക് വേണ്ട, ആരെങ്കിലും വെറുതെ അപദ ദാനമായിട്ട് നൽകിയാൽ അതും എനിക്ക് വേണ്ട. കാരണം ദാനം മേടിച്ച് ജീവിക്കാനല്ല ഞാൻ ജീവിക്കുന്നത്. എനിക്ക് കഴിവുണ്ടെങ്കിൽ ഉണ്ട്, അല്ലെങ്കിൽ ഇല്ല. ആ ഒരു ചിന്താഗതിക്കാരനാണ്, ആ ഒരു ചിന്താഗതിക്കാരിയാണ്. മനസ്സിൽ ഒരാളോട് ഇഷ്ടമുണ്ട്, എല്ലാം വെട്ടി തുറന്ന് പറയും. മനസ്സിലൊരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ തുറന്നു പറയും. മനസ്സിലൊരാളോട് വെറുപ്പുണ്ടെങ്കിൽ അതും തുറന്നു പറയും. ഞാൻ ദേ ഇതാണ്, എനിക്ക് വളഞ്ഞും പുളഞ്ഞും കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല, ഒളിയും മറയും കാണിക്കാൻ കഴിയില്ല. ഞാൻ ഇങ്ങനെ കാര്യത്തിൽ വിശ്വസിക്കുന്നു, എൻ്റെ തീരുമാനം ഇതാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാൻ പറഞ്ഞുകൊണ്ടേ ഒരു കാര്യം ചെയ്യുള്ളൂ, അല്ലാതെ പറയാതെ ചതിക്കുന്ന സ്വഭാവം എനിക്കില്ല. പക്ഷെ നിങ്ങളോട് പലരും അങ്ങനെ ചെയ്തിട്ടുണ്ട്, കൂടെ നിന്നിട്ട് ചതിച്ചിട്ടുണ്ട്. നിങ്ങൾ നേരെ പറഞ്ഞു, ചിലർ വളഞ്ഞ വഴിയിൽ പറഞ്ഞു. നിങ്ങൾ തെറ്റ് മനസ്സിൻ്റെ ഉള്ളിൽ തോന്നുമെങ്കിൽ അത് തുറന്ന് സമ്മതിച്ചു, ചിലർ അതൊക്കെ മൂടി വെച്ചു. ആത്മവിശ്വാസം നല്ലതാണ്, ആത്മവിശ്വാസം പോസിറ്റീവാണ്, ആത്മവിശ്വാസം നല്ലതാണ്. പക്ഷെ എല്ലാത്തിലും പോരാടി ജയിക്കണമെന്നുള്ള ചിന്ത നിങ്ങൾ കളയണം. ചിലതിൽ പോരാടണ്ട. പിന്നെ എല്ലാവരുടെ മുമ്പിലും ഞാൻ താഴില്ല എന്നുള്ള ചിന്തയും വേണ്ട. ചിലരുടെ മുമ്പിൽ താഴുന്നത് ഈശ്വര കൃപയാണ്. ചിലർക്ക് മുമ്പിൽ നമുക്ക് താഴുമ്പോൾ നമുക്ക് വല്ലാതെ ഒരു അനുഗ്രഹം ലഭിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ വിജയിക്കും. നിങ്ങളുടെ വിജയത്തിന് ആർക്കും തടസ്സപ്പെടുത്താൻ കഴിയില്ല. കാരണം നിങ്ങൾ വിജയിക്കാനുള്ള ഒരു ഏക കാരണം എന്ന് പറഞ്ഞാൽ നേരെ വാ നേരെ പോ. ഇരുട്ടിൽ പോലും വിശ്വസിക്കാവുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം നടക്കും. അതിന് നിങ്ങളുടെ ആഗ്രഹം പോലെ നിങ്ങളെക്കൊണ്ട് പണിയെടുപ്പിച്ചിട്ടേ ഈശ്വരൻ അത് നൽകുള്ളൂ. നിങ്ങളങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ഈശ്വരൻ വെറുതെ ഇരുന്ന് തരാമെന്ന് വിചാരിച്ചാലും നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. ഞാൻ ചെയ്തതായിട്ട് നിങ്ങൾക്ക്, അല്ലെങ്കിൽ എൻ്റെ കഴിവുണ്ടെന്നുള്ള നിങ്ങൾക്കൊരു തോന്നൽ വേണം. താൻ പാതി ദൈവം പാതി. നിങ്ങളുടെ പാതി നിങ്ങൾ നിർവഹിക്കുന്നത് കൊണ്ട് മാത്രം ഈശ്വരൻ പകുതി നിങ്ങളിലേക്ക് നൽകും. ബാക്കി നിങ്ങൾ നേടിയെടുക്കുമെന്ന് ഈശ്വരന് വിശ്വാസമുണ്ട്. ഇനി ഈശ്വരൻ ഏതെങ്കിലും കാര്യ കാര്യത്തിൽ നിങ്ങൾക്കത് മുഴുവൻ നൽകാമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല, സംതൃപ്തി കിട്ടില്ല. നിങ്ങൾക്ക് വെറുതെ ഇരിക്കുന്നത് ഇഷ്ടമില്ല. ആരെങ്കിലും വെറുതെ എന്തെങ്കിലും കൊണ്ടുവന്ന് ഇവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇരിക്കില്ല. എനിക്കൊന്നും വേണ്ട, ഞാൻ എനിക്ക് പ്രവർത്തിക്കണം, എനിക്ക് പണിയെടുക്കണം, എനിക്ക് വിയർപ്പൊഴുക്കണം, എനിക്ക് വെറുതെ എന്ന് വേണ്ടെന്നേ. വെറുതെ എന്ന് കിട്ടുന്നതിന് എനിക്ക് വിലയില്ല. നിങ്ങൾ എനിക്ക് ഒരു കോടി രൂപ വെറുതെ തരാമെന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ട, എനിക്ക് പണിയെടുത്ത് കിട്ടുന്ന നൂറുകൾ മതി. അതാണ് നിങ്ങളുടെ പോളിസി. അത് നല്ലൊരു പോളിസിയാണ്. ജോലി എടുക്കുക, സ്വന്തം കഴിവിൽ മാത്രം മുന്നേറുക. അനർഹമായിട്ട് എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ അവരെ ചീത്ത വിളിച്ച് ഓടിക്കുമെന്നല്ലാതെ ഒന്നും പറയാനില്ല. രഹസ്യമായി അനർഹമായ വഴിയിൽ ഒന്നും സ്വീകരിക്കാത്ത ശുദ്ധാത്മാക്കളാണ് നിങ്ങൾ. സ്വല്പം ആത്മവിശ്വാസം കൂടുതലാണ്. എന്തും പരീക്ഷിക്കാനും എന്ത് റിസ്ക് എടുക്കാനുള്ള ഒരു ആത്മവിശ്വാസമുണ്ട്. പ്രത്യേകിച്ച് സ്നേഹിക്കുന്നവർക്ക് വേണ്ടി വളരെ നല്ലതാണത്. ചിലർ വേദനിപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് വേദനയുണ്ടായി, പക്ഷെ വിജയം ഉണ്ടാവും. കാരണം ഈശ്വരന് ഇഷ്ടം നിങ്ങളെപ്പോലെയുള്ള ആളുകളെയാണ്. നേരെ വാ നേരെ പോ. ആത്മീയതയും കൂടിയും കൂട്ടി ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. കാരണം ഈശ്വരൻ നിങ്ങളുടെ വരവിനായിട്ട് കാത്തിരിക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ ഇത്ര സംതൃപ്തി കുറവൊക്കെ തോന്നുന്നില്ല, എന്ത് നേടിയിട്ടും ഇത് പോരാ പോരാന്ന്, അല്ലയോ ഇത് കുറച്ചും കൂടിയും ഒരു സുഖം കിട്ടുന്നില്ലല്ലോ മനസ്സിന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. അതിന് പ്രധാന കാരണം ആത്മീയതയും കൂടിയും വരിക. ആത്മീയതയും കൂടിയും മനസ്സിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ശക്തിയിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. അതുകൂടിയും വരുമ്പോൾ വല്ലാത്തൊരു ചൈതന്യം ജീവിതത്തിൽ ലഭിക്കും. ആ ചൈതന്യം നിങ്ങൾക്ക് ലഭിക്കണം. അതുകൊണ്ടാണ് നിങ്ങൾ ഈ വീഡിയോ കണ്ടത്. തീർച്ചയായിട്ടും ഈശ്വരനിലേക്ക് കൃത്യമായി മടങ്ങുക, ഈശ്വരന് കൃത്യമായ ആരാധന കർമ്മങ്ങൾ നടത്തുക. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ആ നല്ല മനസ്സ് എന്നും വിജയിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.